Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലിടുവാം. അങ്ങനെ ലൈവിൽ പുതിയൊരു ടാസ്കിന് ബിബി ഹൗസിൽ തുടക്കം കുറിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പക്ഷെ ആ ഒരു ടാസ്കിന് മുന്നേ തന്നെ ശ്രീരേഖയ്ക്ക് ഏകദേശം കാര്യം മനസ്സിലായിട്ടുണ്ട്. ഈ ഒരു കൊലപാതകയായിട്ടുള്ളത് നമ്മൾ അർജുനാണ്. പക്ഷേ പുള്ളിക്കാരത്തി അത് ആരോടും ഇതുവരെ പറഞ്ഞിട്ടില്ല, പറഞ്ഞു കൊടുക്കാൻ പാടില്ല. എല്ലാവരുടെ അടുത്തും പറഞ്ഞൊരു കാര്യമാണ്. എന്തായാലും ശ്രീരേഖയ്ക്ക് ഇത് മനസ്സിലായ കാര്യം അർജുൻ ഇതുവരെ തിരിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ എല്ലാവരുടെ അടുത്ത് പോയിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ബിഗ് ബോസ് ആണോ, നിങ്ങൾ ബിഗ് ബോസ് ആണോ? പക്ഷെ ആരും ഒരു ക്ലൂവും കൊടുക്കുന്നില്ല. ഏകദേശം ആ ഒരു ബിബി ഹൗസിലുള്ള എല്ലാവർക്കും തന്നെ മനസ്സിലായിട്ടുണ്ട് അർജുനാണ് ഈ ഒരു കൊലപാതകി എന്നുള്ളത്. പ്രത്യേകം ശ്രീതു എടുത്ത് പറയുന്നുണ്ട് ഈ രണ്ട് കൊലപാതകികളുടെയും ആ ഒരു പേരിന്റെ അക്ഷരത്തിൽ എൻ ഉണ്ടെന്നുള്ളത്. കാരണം നമ്മൾ ജാസ്മിന്റെ അക്ഷരത്തിലുമുണ്ട് എൻ, അതേപോലെ തന്നെ അർജുന്റെയിലുമുണ്ട്. എന്തായാലും കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ ഇവർ രണ്ടുപേരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ ഉറപ്പായിട്ടും ഈ ഒരു ടാസ്ക് ആരംഭിക്കുന്നതായിരിക്കും. അതുവരെ ഈ ഒരു ടാസ്ക് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. എല്ലാവരുടെ അടുത്ത് അർജുൻ ഇങ്ങനെ പോയി ചോദിച്ചുകൊണ്ടേയിരിക്കും നിങ്ങൾ ബിഗ് ബോസ് ആണോ എന്നുള്ളത്. എന്തായാലും ഈ ഒരു ടാസ്ക് ബിഗ് ബോസിന്റെ മുൻ സീസണുകൾ ഉണ്ടായതുകൊണ്ട് തന്നെ ഏകദേശം എല്ലാ പ്രേക്ഷകർക്കും ഈ ഒരു ടാസ്ക് എങ്ങനെയാണെന്നുള്ളത് അറിയുകയുണ്ടാവും എന്തായാലും.